ആർമിയിലെ അടക്കം ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. ഇപ്പോൾ ഈ ആർമി ഉദ്യോഗസ്ഥർ മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ പറയുകയാണ്. ഒരുപക്ഷെ അവർ ഈ പാലം തുറന്നു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് അവർ കടക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു അനുജ. അത് നമ്മൾ ഈ തിരച്ചിലിനെ സംബന്ധിച്ചൊരു പക്ഷേ നമുക്ക് പോസിറ്റീവായി പറയാൻ കഴിയുന്നൊരു കാര്യമാണ്. കാരണം ആ നാട്ടിലേക്ക് ഒരു വഴി വരുന്നു, ആ നാട്ടിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് ഒരു വഴി വരുമ്പോൾ ആ നാട്ടിലേക്ക് ഒരു രക്ഷാപ്രവർത്തനത്തിനുള്ള വഴി കൂടിയാണ്, തിരച്ചിലിനുള്ള വഴി കൂടിയാണ് തെളിയുന്നത്. ആ നാട്ടുകാർക്കും അതാണ് വേണ്ടത്. ക്യാമ്പിലും അതേപോലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പിലും ആശുപത്രിയിലുമൊക്കെ കഴിയുന്ന ആളുകൾ, അവരുടെ ഉറ്റവരെ കാത്ത് കഴിയുന്ന ആളുകളുണ്ട്. അവരടക്കമുള്ള ആളുകൾക്ക് ഈ ഒരു രീതി അല്ലെങ്കിൽ ഈ ഒരു പാലം അത് സ്വാഭാവികമായും അവരെ സംബന്ധിച്ച് അവരുടെ ആശ്വാസ തുരുത്തുകൂടിയായി മാറുകയാണ് ഈ ഒരു കാര്യം. പക്ഷേ അപ്പോഴും നമുക്ക് നിരാശ മാത്രമാണ്. വീണ്ടും പെരുമഴ ഇങ്ങനെ പെയ്യുകയാണ് അനുജ. ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ പെരുമഴ ഇങ്ങനെ പെയ്യുന്നു. ആ പാലത്തിന് സമീപത്തെ തോട് അതിങ്ങനെ കുത്തിയൊലിക്കുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ ആ പാലമുടൻ റവന്യൂ മന്ത്രി കെ രാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അവരടക്കം വന്നൊരു പക്ഷേ ഇതിന്റെ സ്ഥിതിഗതികൾ വിലയിരുത്തും. ഇന്ന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടെത്തി ഇതിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നത്. അപ്പോഴും ആർമിയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഇന്നുകൊണ്ട് ഇത് പൂർത്തിയാക്കും, നാളെ മുതൽ നമുക്കത് ഉപയോഗിച്ച് തുടങ്ങാമെന്നുള്ളതായിരുന്നു. പക്ഷെ അതിനു മുൻപ് ഇപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി അത് പൂർത്തിയായിരിക്കുന്നു. ആ രീതിയിലേക്ക് ആർമിയുടെ പ്രവർത്തനം, മദ്രാസ് റെജിമെന്റാണ് അത് നടത്തിയത്. ആർമിയുടെ പ്രവർത്തനം അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഈ രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ച് ഏറ്റവും പോസിറ്റീവ് സ്റ്റെപ്പായി നമുക്ക് കണക്കാക്കാൻ കഴിയും. നമുക്കറിയാം, കാണാതായ മനുഷ്യരുടെ എണ്ണം അത് നമ്മളെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ച് ആശങ്ക പരത്തുന്ന കാര്യമാണ്. ഇനിയും കണക്കുകളില്ല, ഔദ്യോഗികമായ കണക്കുകൾ ഒന്നും തന്നെ നമുക്കില്ല. അപ്പോൾ എത്രത്തോളം മനുഷ്യരെ കാണാതായി എന്നുള്ളതൊക്കെ വരും മണിക്കൂറുകളിൽ മാത്രമേ നമുക്കൊരു ഉത്തരം കിട്ടുകയുള്ളൂ. ഒരു പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നു, ഒരു വാഹനം അത് ഇതുവഴി കടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം അതാണ് നടത്തുന്നത്. ഒരു പക്ഷേ മറുകരയിലെ ആളുകളെ അവിടെ നിന്ന് മാറ്റുന്നു. ആർമിയുടെ ഒരു വാഹനം ഇവിടേക്ക് വിളിച്ചു വരുന്നു. അതേ ആർമിയുടെ ഒരു വാഹനം തന്നെ വരുന്നു അനുജ. അതായത് അതിന്റെ വെയിറ്റ് അടക്കം ചെക്ക് ചെയ്യണം. 24 ടൺ എന്നൊക്കെ പറയുകയാണെങ്കിലും ഈ പാലത്തിന്റെ കാര്യക്ഷമത, പാലത്തിന്റെ ഉറപ്പടക്കമുള്ള കാര്യങ്ങൾ നോക്കണം. കാരണം നമ്മൾ കണ്ടതാണ്, നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ പലയിടത്തും നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അതായത് ഈ ഭാഗത്ത് നിന്ന്, അതായത് ഇങ്ങനെ ഈ വേലിപ്പാലമൊക്കെ വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ ഈ കുറച്ച് നാളതുണ്ടാകും. അപ്പൊ നാട്ടിലെ ആളുകൾക്ക് അത് ഉപയോഗിക്കാനുള്ള ഒരു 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 മാർഗം കൂടിയാണ്. അതാ ആർമിയുടെ വാഹനം വരികയാണ് അനുജ. ആർമിയുടെ വാഹനമായിരിക്കും ആദ്യം ബെയിലി പാലത്തിലൂടെ കടന്നു പോകുന്നത്. അവർക്ക് അതിന്റെ ആ ഒരു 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 ഭാരം അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന ശേഷി അടക്കമുള്ള കാര്യങ്ങൾ നോക്കണം. അതിനുശേഷം ആംബുലൻസുകൾ വരും, ട്രക്കുകൾ വരും. ട്രക്ക് ഇൻ the sense നമ്മൾ ഈ പ്രൊക്ലൈനറുകൾ വരും, JCBകൾ വരും. അതടക്കം വന്ന് അപ്പുറത്തേക്ക് പോകാൻ കടക്കുവാൻ പറ്റുമോ എന്നുള്ളതിന്റെ ആദ്യഘട്ട പരിശോധന. ഒരു പക്ഷേ സമീപകാലത്ത് നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലേക്ക് ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ മുഖത്ത് ഒറ്റപ്പെട്ടൊരു നാടിനെ പുറംലോകവുമായി ചേർത്ത് പിടിക്കാൻ അത് ആ ബെയിലി പാലത്തിലേക്ക് ആർമിയുടെ ആദ്യ വാഹനം കയറുകയാണ്. mundakkai ഭാഗത്തേക്ക് പോകാനുള്ള, mundakkai ഭാഗത്തെ പുറം ലോകവുമായി കണക്ട് ചെയ്യാനുള്ള പാലത്തിലേക്ക് ആദ്യത്തെ ആർമി വാഹനം ദാ കടന്നിരിക്കുന്നു. അത് ആ മറുകര വരെ പോകണം. ആളുകളെയും കയറ്റിക്കൊണ്ട് ആ മറുകര വരെ പോകുമ്പോൾ മാത്രമാണ് അത് നമുക്ക് സക്സസ്. മറ്റെന്തെങ്കിലും പ്രശ്നം അക്കാര്യത്തിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയണം. ആർമി ഈ ഒരു വേളയിൽ മദ്രാസ് റെജിമെന്റിനെ, ഇന്ത്യൻ ആർമിയെ നമ്മൾ അത്ര കണ്ട് നമ്മൾ സ്നേഹം അവർക്ക് നൽകണം. കാരണം ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇന്നലെ വൈകുന്നേരം 4 മണിയോടുകൂടി തുടങ്ങിയ പ്രവർത്തനമാണ്. പെരുമഴയിലും നിർത്താതെ അവർ ഈ പാലത്തിന് വേണ്ടി പണിയെടുത്തു, പാതിരാത്രിയിലും പണിയെടുത്തു, ജലപാനം കുടിക്കാതെ പണിയെടുത്തു. അവസാനം ഈ ദുരന്തമുഖത്ത് അവർ അങ്ങനെ ഒരു പാലം തീർത്തു. ഒറ്റപ്പെട്ടു പോയ mundakkai യെ പുറം ലോകവുമായി കണക്ട് ചെയ്യാൻ ഒരു പാലം, നമ്മുടെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേഗത കൂട്ടാതെ ഒരു പാലം അവർ നിർമ്മിച്ചു എന്നുള്ളത് അതിന് ഇന്ത്യൻ ആർമിക്ക് എല്ലാ സ്നേഹങ്ങളും നമ്മൾ നൽകണം. നമ്മുടെ നാട്, നമ്മുടെ സംസ്ഥാനം ഒന്നാകെ ഇന്ത്യൻ ആർമിക്ക് അക്കാര്യത്തിൽ ഒരു സല്യൂട്ട് നൽകണം. കാരണം അവരുടെ പ്രവർത്തനം നമ്മൾ കണ്ടതാണ്. ഈ ദുരന്തമുഖത്ത് നമുക്ക് സന്തോഷിക്കാനുള്ള വഴി അല്ലെങ്കിൽ കൂടി രക്ഷാപ്രവർത്തനത്തിനും തിരച്ചിലിനുമൊക്കെ വലിയ തരത്തിൽ ഊർജമാകുന്ന നമുക്ക് mundakkai എന്ന് പറയപ്പെടുന്ന പ്രദേശത്തേക്ക് നമ്മുടെ മനുഷ്യർ, നമ്മുടെ പ്രിയപ്പെട്ട മനുഷ്യർ കാണാതെ
ബെയ്ലി പാലം യാഥാർത്ഥ്യമായിരിക്കുന്നു. പാലത്തിലൂടെ സൈന്യത്തിന്റെ ആദ്യ വാഹനം കടന്നു പോവുകയാണ്. ഇനിയിപ്പോൾ ഇത് രക്ഷാദൗത്യത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതിൽ മദ്രാസ് റെജിമെന്റാണ് ഈ പാലം നിർമ്മാണം പൂർത്തിയാക്കിയത്.
അത്യാവശ്യം വേണ്ടിയിട്ടുള്ള
ഇന്നലെ വൈകിട്ട് തുടങ്ങിയ പാലം പണിയാണ് അതിപ്പോൾ പൂർത്തിയായിരിക്കുന്നു. ആദ്യ വാഹനം, സൈന്യത്തിന്റെ ആദ്യ വാഹനം അതിലൂടെ കടന്നുപോയിരുന്നു. എസ് വിജയകുമാർ കൂടി വിശദാംശങ്ങളുമായുണ്ട്. വിജയകുമാർ, ഇത് ഈ രക്ഷാദൗത്യത്തെ സംബന്ധിച്ച് എത്രത്തോളം പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്? ബെയ്ലി പാലം ആ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു നമ്മൾ.
അനുജ, തീർച്ചയായും ഇപ്പോൾ ആർമിയുടെ മദ്രാസ് റെജിമെന്റിന്റെ അവരുടെ എഞ്ചിനീയറിംഗ് വിഭാഗം നിർമ്മിച്ച ഈ ബെയ്ലി പാലം അങ്ങനെ പ്രവർത്തന സജ്ജമായിരിക്കുന്നു. അതിലൂടെ ആർമിയുടെ തന്നെ കരസേനയുടെ ഒരു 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 വാഹനം ഓടിച്ചുകൊണ്ട്, ഒരു സ്കോർപിയോ ജീപ്പ് ഓടിച്ചുകൊണ്ടാണ് അത് ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. യാതൊരു തടസ്സവുമില്ലാതെ അവരുടെ വാഹനം, ഒരു സ്കോർപിയോ ആ ജീപ്പ് അതിലൂടെ കടന്നു പോയിരിക്കുന്നു. ഇപ്പോൾ അതിൽ ആ പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകിയ കരസേനാംഗങ്ങളൊക്കെ അവിടെ കാത്തു നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ഏതാണ്ട് 3 ദിവസമായി രാപകലില്ലാത്ത അധ്വാനമാണ് ഇവിടെ നടന്നത് ഈ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. അത് യഥാർത്ഥത്തിൽ അത് വലിയ നേട്ടവുമാണ്. കാരണം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് ആ പാലം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, കരസേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കരസേനയെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്തരം ദൗത്യങ്ങളിൽ ഈ തരം പാലങ്ങൾ വളരെ വേഗത്തിൽ സജ്ജമാക്കുന്നവർ തന്നെയാണ്. അതിന് അവർക്ക് മറ്റു തരത്തിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാറില്ല. പക്ഷേ ഇവിടെ മോശം ടെറൈൻ ആയിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ പാലം അവർ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുകയും പാലം നാട്ടുകാർക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പാലത്തിലൂടെ ഇപ്പോൾ ആദ്യ വാഹനം, മിലിറ്ററിയുടെ ആദ്യ വാഹനം പോയി അത് അതിന്റെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി അത് സുരക്ഷിതമായി പാലത്തിലൂടെ യാത്ര ചെയ്യാമെന്ന് ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പാലത്തിലേക്ക് കൂടുതൽ ആളുകളൊക്കെ കടക്കുന്നത് ഇപ്പോൾ ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു നിയന്ത്രണം വേണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പാലത്തിലൂടെ കൂടുതൽ ആളുകൾ കടക്കുക, അതൊക്കെ അതിലൊരു നിയന്ത്രണം വേണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആളുകളോട് അതുകൊണ്ട് പുറത്തേക്ക് മാറാനൊക്കെ പറയുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിനൊക്കെ നേതൃത്വം നൽകിയവർ ആളുകളൊക്കെ ഈ പാലത്തിലേക്ക് ഇപ്പോൾ കയറി വന്നിരുന്നു. അവരെ ഇപ്പോൾ പാലത്തിൽ നിന്ന് താഴേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ആർമി ഉദ്യോഗസ്ഥർ ഒരിക്കൽ കൂടി പാലത്തിലൂടെ സഞ്ചരിക്കും എന്നാണ് നമ്മൾ അറിയുന്നത്. യഥാർത്ഥത്തിൽ ഈ mundakkai മേഖലയിലേക്കുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി ഈ ബെയ്‌ലി പാലം ഇനി മുതൽ മാറാൻ പോവുകയാണ്. രക്ഷാപ്രവർത്തനം എന്നത് മാത്രമല്ല, ആ നാട്ടുകാരെ അവർക്ക് ഈ കരയുമായി, അതായത് ഈ നമ്മൾ നിൽക്കുന്ന കരയുമായി അവർക്ക് ബന്ധപ്പെടാനുള്ള, ചൂരൽമലയുമായി ബന്ധപ്പെടാനുള്ള ഏക ഉപാധി ആ പാലം തന്നെയാണ്. വീണ്ടും ഒരിക്കൽ കൂടി ആ സ്കോർപിയോ അതിലൂടെ ഓടിക്കുകയാണ് അവര്. അത് വിജയകരമാണ്. അപ്പോൾ ആ പരീക്ഷണം വിജയകരമാണ്. അതിൽ വിജയിച്ചിരിക്കുന്നു. ആ കരസേനയുടെ ഉദ്യമം വിജയിച്ചിരിക്കുന്നു. അതാണ് അവർ രണ്ടാമതൊരിക്കൽ കൂടി ആ വാഹനം ഓടിച്ചുകൊണ്ട് തെളിയിച്ചിരിക്കുന്നത്. അതാണ് രണ്ട് സൈഡിലെയും പ്ലാറ്റ്ഫോമിൽ, അതായത് സുരക്ഷിതമായി ലാൻഡ് ചെയ്യാൻ, ഈ വാഹനത്തിന് സുരക്ഷിതമായി ലാൻഡ് ചെയ്യാൻ, ഭൂമിയിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന തരത്തിൽ അവിടെ ഒരു പ്ലാറ്റ്ഫോം ക്രമീകരിച്ചിരുന്നു. അതുകൂടി പ്രവർത്തന സജ്ജമാണോ എന്നുള്ള അവർ പരിശോധിക്കുന്നുണ്ട്. കാരണം അത്തരം ഇളകി മാറിയ മണ്ണാണ്, എന്ന് വെച്ചാൽ അത് ഈ നദി ഒഴുക്കിക്കൊണ്ടുവന്ന മണ്ണാണ്. അതിന്റെ ബലം അതൊക്കെ നോക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് രണ്ട് വലിയ വലിയ പാറകളൊക്കെ ഉപയോഗിച്ച്, വലിയ കല്ലുകളൊക്കെ ഉപയോഗിച്ച് നല്ല നല്ല മണ്ണൊക്കെ കൊണ്ടുവന്ന് അതിന് പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിരുന്നു. ആ പ്ലാറ്റ്ഫോമിലൂടെയാണ് യഥാർത്ഥത്തിൽ ഈ വാഹനം ഓടി ചെന്ന ഒരു അപ്രോച്ച് റോഡ് എന്ന മട്ടിൽ ആ പ്ലാറ്റ്ഫോമാണ് ഉപയോഗിക്കുന്നത്. ആ അപ്രോച്ച് റോഡ് അതിന്റെ ഉറപ്പ് കൂടി ഇവർ പരിശോധിക്കുന്നുണ്ട്. ഇപ്പോഴത് രണ്ടും ഏതാണ്ട് നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്, അത് ഉറപ്പിക്കുന്നുണ്ട്. അത് ഇപ്പോൾ ഉറപ്പിച്ച പശ്ചാത്തലത്തിലാണ് ഈ വാഹനം അവിടേക്ക് പോയി തിരികെ വരികയും ചെയ്തത്. ഇപ്പോൾ ഉറപ്പായി എന്താണ് നമുക്ക് കരസേനയുടെ മദ്രാസ് റെജിമെന്റിന്റെ എഞ്ചിനീയറിംഗ് യൂണിറ്റിന്റെ ഈ ഉദ്യമം വിജയകരമാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന തരത്തിൽ അത് തുറന്നു കൊടുക്കുകയാണ്. ഇനി എങ്ങനെയാണ് ഇതിലൂടെ വാഹനങ്ങൾ പോവുക, അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും അത് തീരുമാനിക്കുക. അതൊരു പക്ഷേ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ആയിരിക്കും അത് കൈമാറുക. അവർ ആ ഉദ്യമം വിജയിച്ചതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുന്ന, ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. അതിന് നേതൃത്വം നൽകിയ മദ്രാസ് റെജിമെന്റിലെ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, അവർ എഞ്ചിനീയറിംഗ് യൂണിറ്റിലെ ആളുകളാണ്. അവരാണ് ഇപ്പോൾ കഴിഞ്ഞ 3 ദിവസമായി രാപകലില്ല, ഇന്നലെ ഏതാണ്ട് 2 മണി വരെ, 2-3 മണി വരെ പുലർച്ചെ അവർ ജോലി ചെയ്തു. രാവിലെ വീണ്ടും സംഘം ആ ജോലി ഏറ്റെടുത്തു. അങ്ങനെ തുടർച്ചയായി അവർ അശ്രാന്ത പരിശ്രമം നടത്തി എന്ന് നമുക്ക് എല്ലാ അർത്ഥത്തിലും പറയാം. ആ സംഘമാണ് അവരുടെ ജോലി ഇപ്പോൾ ഏറെക്കുറെ പൂർത്തിയാക്കിയ പാലം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. അപ്പൊ ഒരു ദുരന്ത മേഖലയിൽ വളരെ വേഗത്തിൽ തന്നെ ഇത്ര കാര്യക്ഷമമായി ഇടപെടാൻ കഴിഞ്ഞു ആർമി. അക്കാര്യത്തിൽ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് പ്രത്യേകം സർവകക്ഷി യോഗത്തിൽ അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറയുകയും ചെയ്തിരുന്നു. വളരെ സ്തുത്യർഹമായ പ്രവർത്തനം അവർ കാഴ്ചവെച്ചു എന്നാണ് പൊതുവെ ആ കാര്യത്തിലുള്ള ഒരു വിലയിരുത്തൽ. ഇനിയിപ്പോൾ രക്ഷാപ്രവർത്തകർ ആംബുലൻസ് അടക്കം, വൈദ്യസഹായം അടക്കം, അവശ്യ വസ്തുക്കളടക്കം വേഗത്തിൽ ഈ പാലത്തിലൂടെ കൊണ്ടുപോകാൻ കഴിയും. അതാണ് ഈ പാലം നൽകുന്ന ഏറ്റവും വലിയ ഗുണം. ആ പാലത്തിലൂടെ ഇനിയിപ്പോൾ യാത്ര ചെയ്യുന്നത്, ഇപ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടോ എന്നത് നമുക്കറിയില്ല. രക്ഷാപ്രവർത്തകർക്ക് മാത്രമായി ആദ്യഘട്ടങ്ങളിൽ ഇത് ചുരുക്കുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും പാലം യാഥാർത്ഥ്യമായിരിക്കുന്നു, അത് തുറന്നു കൊടുത്തിരിക്കുന്നു. അതിലൂടെ വാഹനങ്ങൾ, ആർമിയുടെ ആദ്യ വാഹനം കടന്നു പോവുകയും ചെയ്തിരിക്കുന്നു. അനുജ.
ഒരു ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ അതിൽ സൈന്യത്തിന്റെ പ്രവർത്തനം എത്രത്തോളം ശ്ലാഘനീയമാണ് എന്നുള്ളതിന്റെ മറ്റൊരു ദൃഷ്ടാന്തമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ക്രീനിൽ കാണുന്നത് പോലെ ബെയ്ലി പാലം അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. സൈന്യം ഇന്നലെ തുടങ്ങിയ ജോലി അത് അല്പസമയം മുൻപ് പൂർത്തീകരിച്ചു. സൈന്യത്തിന്റെ വാഹനം അതിലൂടെ ബലപരിശോധന നടത്തി അത് വിജയകരമായി തന്നെ ആ പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പാലത്തിന്റെ ബലപരിശോധന, ഒപ്പം അതിനോട് ചേർന്നുള്ള അപ്രോച്ച് റോഡിന്റെ പരിശോധന, ഇതെല്ലാം സൈന്യം വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. രക്ഷാ ദൗത്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. ഈ പാലം ഇത് താൽക്കാലികമായി എന്നുള്ളതിലപ്പുറത്തേക്ക് ആ മേഖലയിൽ ഇനി ഒരു പാലം നിർമ്മിക്കുന്നത് വരെ ഈ പാലം അവിടുത്തെ നാട്ടുകാർക്ക് സമർപ്പിച്ചിരിക്കുന്നു സൈന്യം എന്നുള്ളതാണ്. നമ്മളിതിനു മുൻപും ഏനാത്തൊക്കെ ഇത്തരത്തിലേക്കുള്ള പാലം കണ്ടിട്ടുണ്ട്. അപ്പോൾ സൈന്യത്തെ സംബന്ധിച്ച് ഇത്തരം പാലം നിർമ്മിക്കുക എന്നുള്ളത് കുറച്ചുകൂടി എളുപ്പത്തിൽ അവർ ചെയ്യാറുണ്ട് സാധാരണ. പക്ഷെ ഇവിടെ സ്ഥിതിഗതികൾ വ്യത്യസ്തമായിരുന്നു. ഇവിടുത്തെ ടെറൈൻ, ഒപ്പം തന്നെ കാലാവസ്ഥ, ഇതെല്ലാം ഏറ്റവും ദുഷ്കരമായിരുന്നു. അതിനിടയിലാണ് ഇന്നലെ തുടങ്ങിയ പണി ഇന്നിപ്പോൾ അല്പസമയം മുൻപ് അവർ പൂർത്തിയാക്കിയത്. സൈന്യത്തിന്റെ വാഹനം സ്കോർപിയോ ആണ് ആദ്യമായി അതുവഴി കടത്തിവിട്ട് പരിശോധന നടത്തിയത്. അത് വിജയകരമായി തന്നെ ആ പരിശോധന പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി എളുപ്പത്തിൽ വേഗത്തിൽ നടത്താൻ കഴിയും. കൂടുതൽ യന്ത്രങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കാൻ കഴിയും. ഇത് ചൂരൽമലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിക്കുന്ന ബെയ്ലി പാലമാണ്. സൈന്യത്തിന്റെ മദ്രാസ് റെജിമെന്റാണ് ഈ പാലം പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നു. നമ്മൾ ആദ്യ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ് ഏത് തരത്തിലേക്കാണ് ദുഷ്കരമായ ഇടത്തേക്ക് സൈന്യം എത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നത് എന്നത്. ഇപ്പോൾ അതിന്റെ മറ്റൊരു ഉദാഹരണം എന്ന തരത്തിലേക്ക് ബെയ്ലി പാലം നമ്മൾ അത് 24 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലമാണ് ബെയ്ലി പാലം എന്നുള്ളതാണ്. ഇനി അവിടുത്തെ നാട്ടുകാർക്ക് സ്ഥിരമായ ഒരു പാലം ഉണ്ടാകുന്നത് വരെ ഈ പാലം അവർക്ക് ഉപയോഗിക്കാം എന്നത് കൂടി അത് അവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതായാലും രക്ഷാദൗത്യത്തിൽ ഇത് ഏറെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് സൈന്യം കൊണ്ട് എത്തിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. ബെയ്ലി പാലം ചൂരൽമലയെയും മുണ്ടക്കൈയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ്. അവിടെ ഇപ്പോഴും കനത്ത മഴ തുടരുന്നുണ്ട്. ചൂരൽ മലയിൽ ഉൾപ്പെടെ കനത്ത മഴയുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഈ മേഖലയിലൊക്കെ അവിടെ രക്ഷാദൗത്യം തുടരുമെന്ന സൂചനയാണ് അല്പസമയം മുൻപ് നമ്മളുടെ പ്രതിനിധികൾ നൽകിയത്. പുഞ്ചിരിമട്ടത്തെ രക്ഷാപ്രവർത്തനം നേരത്തെ നിർത്തിവെക്കുകയും ചെയ്തു. അവിടെ കനത്ത മഴയാണ്. പക്ഷേ മറ്റ് മേഖലകളിൽ രക്ഷാപ്രവർത്തനം തുടരും. അതുപോലെ തന്നെ ചാലിയാർ പുഴയിലെ പരിശോധന ഇന്നത്തേക്ക് നിർത്തിവെച്ചിട്ടുണ്ട്. എന്നാൽ വരും ദിവസങ്ങളിൽ ചാലിയാർ പുഴയിലെ പരിശോധനയും തുടരുമെന്നുള്ള തരത്തിലേക്കാണ്. 297 മരണം ആണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ കാണാതായവർ എത്ര എന്നുള്ളതിന്റെ കൃത്യമായൊരു കണക്ക് ഈ ഘട്ടത്തിൽ പറയുക വയ്യ, അത് അസാധ്യമാണ്. അതിന് റേഷൻ കാർഡ് വിവരങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് അല്പസമയം അല്പനാൾ എടുത്ത ഒരു പ്രക്രിയയായി മാറും അത് എന്നതാണ് റവന്യൂ മന്ത്രി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും പ്രധാനം ബെയ്ലി പാലം സജ്ജമായിരിക്കുന്നു. നമ്മൾ കാത്തിരുന്ന ഒരു കാര്യമാണത്. അതിൻ്റെ ബലപരിശോധന വിജയകരമാണ്. അങ്ങനെയെങ്കിൽ കൂടുതൽ വാഹനങ്ങൾക്ക് അതുവഴി കടന്നു പോകാം. കൂടാതെ ആളുകൾക്ക് മറു ഭാഗത്തേക്ക് കടക്കാൻ കഴിയും. കൂടുതൽ യന്ത്രസാമഗ്രികൾ അങ്ങോട്ടേക്ക് എത്തിക്കാം. അത് രക്ഷാപ്രവർത്തനത്തിന് ഏറെ ഗുണം ചെയ്യും എന്നുള്ളതാണ്. സൈന്യത്തിന്റെ ഒരു വാഹനം സ്കോർപിയോ ആണ് നിലവിൽ അതുവഴി കടന്നു പോയിട്ടുള്ളത്. അതിൻ്റെ ഒരു പരിശോധന മാത്രമായിരുന്നു. ഇനി രക്ഷാപ്രവർത്തനം കുറെ കൂടി വേഗത്തിൽ അത് നടത്താൻ കഴിയുമെന്നുള്ളതാണ്. നിലവിൽ ഇനി ജീവനോടെ ആരെയും കണ്ടെത്താനില്ല എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അത് സൈന്യം അങ്ങനെ വിവരം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ 3 ദിവസമായി നടന്ന രക്ഷാപ്രവർത്തനം, അതിൽ ജീവനോടെ രക്ഷിക്കാൻ കഴിയുന്ന മുഴുവൻ പേരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മൃതദേഹം ഒക്കെ അതിനുവേണ്ടിയുള്ള പരിശോധന, ഒപ്പം പുനരധിവാസം എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഏറെ നാൾ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയായിരിക്കും എന്നുള്ളതിൽ തർക്കമില്ല. ഇപ്പോൾ മന്ത്രിസഭാ ഉപസമിതിയെ അതിൻ്റെ കുറച്ചുകൂടി ദിവസങ്ങൾ എടുത്തുകൊണ്ടുള്ളൊരു പ്രക്രിയ എന്ന തരത്തിലേക്ക് ഒരു മന്ത്രിസഭാ ഉപസമിതിയെ അവിടെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ റവന്യൂ മന്ത്രി ഉൾപ്പെടെയുള്ളവർ അതിൻ്റെ ഭാഗമാകും. ഇപ്പോൾ ഈ ദുരന്തത്തിൽ നമ്മൾ അവിടെ കാണാൻ കഴിയുന്ന കാഴ്ചകൾ അത് ഹൃദയഭേദകമായ കാഴ്ചകളാണ് ആദ്യ ദിനം മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തിലുള്ളവർ അത് ഒരാൾ മാത്രം ഒറ്റയ്ക്കായി മാറുന്നത്, അവരുടെ മറ്റ് ബന്ധുക്കൾ മുഴുവൻ ഈ ദുരന്തത്തിൽ ഇല്ലാതാകുന്ന കാഴ്ച, അങ്ങനെ ഉറ്റവരെയും ഉടയവരെയും തിരഞ്ഞ് പോകുന്ന ആളുകൾ, ആ തരത്തിലേക്കൊക്കെ നമുക്ക് വിവരിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക്, വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് ഉള്ള കാഴ്ചകളാണ് നമുക്ക് ഈ മേഖലയിലൊക്കെ കാണാൻ കഴിയുന്നത്. അതിനിടെ വീണ്ടും തുടർച്ചയായി പെയ്യുന്ന മഴ, ഇതൊക്കെ രക്ഷാപ്രവർത്തനത്തിനെ ബാധിക്കുന്നുണ്ട്, വലിയ വെല്ലുവിളിയാകുന്നുണ്ട്. പക്ഷേ അപ്പോഴും രക്ഷാപ്രവർത്തനം എല്ലാ മേഖലകളിലും എന്ന തരത്തിലേക്ക് തന്നെ തുടരുന്നുണ്ട് എന്നുള്ളതാണ് ദൗത്യം. ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ ഇന്നും കനത്ത മഴ തന്നെയാണ്. പുഞ്ചിരിമട്ടത്ത് അവിടെ ഒരു മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ട് എന്നതിനെ തുടർന്ന് നേരത്തെ രക്ഷാപ്രവർത്തകരെയൊക്കെ മാറ്റിയിരുന്നു. താത്കാലികമായി അവിടുത്തെ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കുകയും ചെയ്തു. എന്നാൽ മറ്റ് മേഖലകളിലൊക്കെ രക്ഷാപ്രവർത്തനം തുടരുന്നു എന്നുള്ളതാണ്. ഈ മന്ത്രിമാർ wayanad ടിൽ തുടരും. മന്ത്രിസഭാ ഉപസമിതിയാണ് wayanad ടിൽ പ്രവർത്തിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഈ മന്ത്രിമാർ അത് wayanad ടിൽ തുടരും. K Rajan, AK Saseendran, OR Kelu, PA Muhammad Riyas എന്നിവരുൾപ്പെടെയുള്ള മന്ത്രിമാരാണ് wayanad ടിൽ തുടരുന്നത്. 297 പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ 29 കുട്ടികളെ കാണാതായിട്ടുണ്ട്. വെള്ളാർമല, ഒപ്പം തന്നെ മേപ്പാടിയിലെ 2 സ്കൂളുകൾ ഉൾപ്പെടെയുള്ള ഇടത്തെ കുട്ടികളെ കാണാനില്ല എന്നുള്ളത്. ഇപ്പോൾ ബെയ്ലി പാലത്തിന്റെ കാര്യം അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. സൈന്യത്തിന്റെ പ്രവർത്തനം അത് ഏത് തരത്തിലേക്കാണ് തുടക്കം മുതൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഏറ്റവും ഒടുവിലായാണ് ഇപ്പോൾ ഈ ബെയ്ലി പാലം എന്നുള്ളത് അത് യാഥാർത്ഥ്യമായത്.